Anumol എന്ന് പറഞ്ഞാൽ മുണ്ട് ബ്ലൗസ് എടുക്കൂ, കുറച്ച് കട്ടൻ ചായയും കൂടെ മുക്കിക്കോളൂ, അങ്ങനെയാണ് Anumol എന്ന് പറഞ്ഞാൽ.
ശരിയാ.
അല്ലെങ്കിൽ കീറിയ കോട്ടൺ കോട്ടൺ സാരിയും കൂടെ അല്ലേ, കീറിയ കോട്ടൺ സാരി, അങ്ങനെയാണ് Anumol എന്ന് പറയുമ്പം.
ഉം.
അപ്പം ഫ്രെയിമിൽ വരുമ്പോൾ ഞാൻ പണ്ട് റോക്ക് സ്റ്റാർ ചെയ്യുമ്പോൾ വി കെ പിയോട് പറയായിരുന്നു, വി കെ പി ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കണേ.
പക്ഷെ റോക്ക് സ്റ്റാറിൽ ബൈക്ക് ഓടിക്കുന്ന ബൈക്കർ ഗേൾ ആണല്ലോ.
ആ റോക്സ് അതന്നെ, അതെ.
ആ.
അപ്പൊ ആ റോക്ക് സ്റ്റാറിൽ അഭിനയിക്കുമ്പോൾ ഞാൻ വി കെ പിയോട് പറയും, വി കെ പി ഇടയ്ക്കിടയ്ക്കൊന്ന് ഓർമ്മിപ്പിക്കണേ, അല്ലെങ്കിൽ ആ മുണ്ടും ബ്ലൗസും മുഖം കയറി വരും, ഇങ്ങനെ പാവം കുട്ടിയായിട്ടുള്ള മുഖം കയറി വരും, അതെന്നെ കോൺസ്റ്റന്റ്ലി റിമൈൻഡ് ചെയ്യിപ്പിക്കണേന്ന്.
ഉം. ഉം.
പക്ഷെ എനിക്കതാണല്ലോ ശീലം, ക്യാമറ ആക്ഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ മറ്റേ മുണ്ടും ബ്ലൗസും എടുക്കുന്നല്ലേ, അങ്ങനത്തെ ഒരു ആയതുകൊണ്ട് വി കെ പി റിമൈൻഡ് ചെയ്യിപ്പിക്കായിരുന്നു. അതേപോലെ ഞാൻ ഈ ദീപക്കിനോടും പറഞ്ഞിരുന്നു, ദീപക് എനിക്കറിയില്ല, ഞാൻ ഞാൻ അങ്ങനത്തെ ഒരു സ്ത്രീ ആണെങ്കിൽ കൂടിയും ആക്ഷൻ എന്ന് കേട്ടാൽ പെട്ടെന്ന് എനിക്ക് മറ്റേ പാടവും പറമ്പും വില്ലേജും തറവാടും അല്ലെങ്കിൽ ജീവിതം കെട്ടിപ്പടുക്കാൻ ചെയ്യുന്നൊരു സ്ത്രീ, അങ്ങനത്തെ ഒരു ഭാവം എനിക്ക് വരും. അപ്പം ഒന്ന് ആ അതെ, അപ്പൊ എന്നെ ഇങ്ങനെ റിമൈൻഡ് ചെയ്യിപ്പിക്കണേ, പറഞ്ഞ് ചെയ്യിപ്പിക്കണേ എന്നൊക്കെ പറയുമായിരുന്നു.
പ്രാരാബ്ദം നിറഞ്ഞ അല്ലേ?
ലക്കിലി ഫോർച്ചുനേറ്റ്ലി അത് എന്തോ വർക്കായി.
You have been pulling Rathi really well.
അതെ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. ആൻഡ് ആഫ്റ്റർ രതി എനിക്ക് തമിഴിൽ നിന്ന് വരുന്നതും അങ്ങനത്തെ റോൾസാണ്. അപ്പം ഞാൻ ലോയറായിട്ട് അഭിനയിക്കുന്നു, ആർക്കിടെക്റ്റായിട്ട് അഭിനയിക്കുന്നു. അപ്പം അങ്ങ അതെല്ലാം ഭയങ്കര രസമുള്ള റോൾസാണ്. ഇനിയിപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നൊരു പ്രോജക്റ്റിൽ എനിക്കിപ്പോൾ അത് പറയാൻ പറ്റില്ല, പക്ഷെ അത് ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു റോളാണ്.
Okay, that's really nice. Sound രതിയെക്കുറിച്ച് തന്നെ നമ്മൾ സംസാരിക്കുന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ നമ്മൾ അതിൻ്റെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് അനുമോളുടെ സൗണ്ട് അറിയണമുണ്ട്, ഡബിങ്ങിൻ്റെ ആ ഒരു ആസ്പെക്ട്.
ഡോക്ടർ രതിക്ക് വലിയൊരു ബാക്ക് ബോൺ ആണ് ഡോക്ടർ രതിയുടെ ശബ്ദം. ജി ജി എന്ന് പറയുന്ന ഒരു ഡബിങ് ആർട്ടിസ്റ്റാണ് ആ ശബ്ദം കൊടുത്തിട്ടുള്ളത്. ഇനീഷ്യലി എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു, ഞാൻ എഗെയിൻസ്റ്റ് ആയിരുന്നു, എനിക്ക് തന്നെ ഡബ് ചെയ്യണമെന്ന് ഞാൻ ഭയങ്കരമായിട്ട് വാശി പിടിക്കായിരുന്നു. എന്ന് വെച്ചാൽ അയലി ഞാൻ ഡബ് ചെയ്തതാണ് തമിഴിൽ. മലയാള സിനിമയിൽ എൻ്റെ ശബ്ദം കൊള്ളൂല എന്ന് പറഞ്ഞ് എന്നെ ഡബ് ചെയ്യിപ്പിക്കാറില്ല ജനറലി.
ആ.
സിംഗ് സൗണ്ട് പടങ്ങളിൽ മാത്രമൊക്കെയാണ് അധികം എൻ്റെ ശബ്ദം ഉപയോഗിച്ചിട്ടുള്ളൂ. പിന്നെ വളരെ ചുരുക്കം സിനിമകളിലേ ഞാൻ ഡബ് ചെയ്തിട്ടുള്ളൂ. പക്ഷെ തമിഴിൽ ഞാൻ തന്നെയാണ് ഡബ് ചെയ്യുന്നത് ഇപ്പോൾ.
ഉം.
അപ്പം അയലിക്കൊരു എൻ്റെ സൗണ്ടിന് തന്നെ അവിടെ ഒരു ഫാൻ ഫോളോയിങ് ഒക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു കോൺഫിഡൻസ് ആണ് എനിക്ക് തന്നെ ഡബ് ചെയ്യണമെന്ന് ഞാൻ വാശി പിടിച്ചത്. പക്ഷേ അതിൻ്റെ കുറച്ച് ടെക്നിക്കൽ ഡിഫിക്കൽട്ടീസ് ഉണ്ട്. ഓൾറെഡി ഞാൻ മാസത്തിൽ പതിനഞ്ച് ഇരുപത് ദിവസം ചെന്നൈയിൽ ഇതിൻ്റെ ഷൂട്ടിന് പോവാണ്. അപ്പം എനിക്ക് ബാക്കി നാട്ടിലെ കാര്യങ്ങളും ഇവിടുത്തെ പ്രോജക്ട്സും മീറ്റ് അതിനൊക്കെ എനിക്ക് നാട്ടിലേക്ക് തിരിച്ചു വരണമല്ലോ.
ഉം. ഉം.
അപ്പം ഞാനിങ്ങോട്ട് വരുമ്പോഴാണ് അവിടെ ഡബ്ബിങ് നടക്കുക. അപ്പോൾ ഡബ്ബിങ്ങും കൂടെ ഞാൻ ചെയ്തിരുന്നെങ്കിൽ എനിക്ക് ചെന്നൈ സെറ്റിൽ ആവേണ്ടി വന്നേനെ, ബാക്കി വർക്കൊന്നും നടക്കില്ല.
ഉം.
അപ്പം അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ ഇത് അവിടുത്തെ ഒരു ഡബ്ബിങ് സ്കെഡ്യൂളും കുറച്ച് ടൈറ്റാണ്, ഷൂട്ട് കഴിഞ്ഞിട്ട് ഡബ്ബിങ് അങ്ങനെയൊക്കെയുള്ള കുറച്ച് പ്രശ്നങ്ങൾ കാരണമാണ് ഹാർട്ട് ബീറ്റിൽ ഞാൻ ഡബ് ചെയ്യാതിരുന്നത്. പക്ഷേ അത് നന്നായി തോന്നുന്നു, because എൻ്റെ ശബ്ദം ഇത്തിരി നേസലാണ്.
ഉം.
ഡോക്ടർ രതിക്ക് ആ ഒരു ഇത്തിരി കനമുള്ള ശബ്ദം വന്നപ്പം ആ ക്യാരക്ടറിന് ഒന്നും കൂടെ ഒരു വെയിറ്റ് വന്നു.
സ്ട്രോങ്. ഉം.
അപ്പം ജി ജിൻ്റെ കൂടെ ഉണ്ട് രതിയുടെ ഈ ഒരു ബാക്കിൽ.
ഉം. ഉം.